മിഷൻ ശക്തി പ്രഖ്യാപനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. പ്രസംഗത്തിൽ സർക്കാരിന്റെ നേട്ടമായി അവതരിപ്പിച്ചിട്ടില്ലെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ സർക്കാരിന്റെ നേട്ടമായി മിഷൻ ശക്തി അവതരിപ്പിച്ചിട്ടില്ല, പകരം രാജ്യത്തിന്റെ നേട്ടമെന്നാണ് പറയുന്നത്. അതിനാൽ ഇത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാവില്ലെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. മോദിയുടെ പ്രസംഗത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനമുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥ സമിതിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയിരുന്നു. പ്രസംഗത്തിൽ ചട്ടലംഘനമുണ്ടായോ എന്ന് അടിയന്തരമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശം. വിദഗ്ധ പരിശോധനയ്ക്കായി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പകർപ്പ് നൽകാൻ കേന്ദ്ര സർക്കാരിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും കൃത്യമായൊരു ക്ലീൻ ചിറ്റ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. C P M general secretary Sitaram യെച്ചൂരിയുടെയും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുടെ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടത്. സാധാരണഗതിയിൽ ഡി ആർ ഡി ഒ നടത്തേണ്ട പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റെടുത്തത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുള്ള പ്രധാനമന്ത്രി പ്രഖ്യാപനം നടത്തിയത് ചട്ടലംഘനമാണെന്ന് സീതാറാം യെച്ചൂരിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ബി ജെ പിയുടെ മുങ്ങുന്ന കപ്പൽ രക്ഷിക്കാൻ ശാസ്ത്രജ്ഞരുടെ നേട്ടം നരേന്ദ്രമോദി ഉപയോഗിച്ചെന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുടെ ആക്ഷേപം. ബുധനാഴ്ച രാവിലെയോടെയാണ് നിർണായക വിവരം അറിയിക്കുന്നതിനായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്ന പ്രധാനമന്ത്രിയുടെ അറിയിപ്പ് ട്വിറ്ററിലൂടെ വന്നത്. ഇതോടെ രാജ്യമാകെ ആകാംക്ഷ നിറഞ്ഞു. പിന്നാലെയാണ് ബഹിരാകാശത്തെ ലക്ഷ്യത്തെ മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ തകർത്തെന്ന വിവരം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇന്ത്യക്ക് മുന്നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ താഴ്ന്ന ഒരു ഭ്രമണപഥത്തിലുണ്ടായ ഒരു ഉപഗ്രഹത്തെ മിസൈൽ ഉപയോഗിച്ച് തകർത്ത വിവരം നിങ്ങളെ അഭിമാനപൂർവ്വം അറിയിക്കട്ടെ. ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണം വിജയകരമായതോടെ ചാര ഉപഗ്രഹങ്ങളെ ആക്രമിക്കാനും ഇല്ലാതാക്കാനുമുള്ള ശേഷി ഇന്ത്യ സ്വന്തമാക്കിയതായി രാജ്യത്തോടായി നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് വിവാദ പെരുമഴ ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളൊന്നും നിലവിൽ വിലപ്പോകില്ല. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ശക്തിമാനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മിഷൻ ശക്തി പ്രഖ്യാപനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനമില്ലെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിലയിരുത്തിയിരിക്കുന്നത്.